ചില കുട്ടികളുടെയൊക്കെ പെരുമാറ്റങ്ങൾ കാണുമ്പോൾ വല്ലാത്തൊരു ഇത് തോന്നാറുണ്ട്. ചെറിയ മക്കളുടെയൊക്കെ സമൂഹത്തോട് എന്ന് പറഞ്ഞാൽ ചെറിയ സഹജീവികളോട് എന്ന് പറയുമ്പോൾ നമ്മളാണ് സഹജീവികൾ, മനുഷ്യരാ. നമ്മുടെ കൂട്ടത്തിൽ തന്നെ നമ്മളോട് യോജിച്ചു പോകുന്നതാണ് പൂച്ചയും നായക്കുട്ടിയുമൊക്കെ. ചിലയിടത്ത് പോയാൽ നമ്മൾ ഷാഫി മസലക്കിൽ നായയെ തൊടാൻ പാടില്ല, പക്ഷെ ഹനഫി മസലക്കിൽ പോയാൽ നായയെ തൊടാം. അങ്ങനെയുണ്ട്, അത് ഉസ്താദ്മാർക്ക് അറിയാത്. അത് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ട് കൊളാക്കുന്നില്ല, നമ്മൾ പല രാജ്യത്തും പോകുന്നതാണ്. സംഭവം മനസ്സിലായോ? ഹനഫികൾക്ക് നായ തൊട്ടെന്ന് വിചാരിച്ചിട്ട് പ്രശ്നമില്ല, നമ്മൾ ഷാഫി മസലക്കിൽ തൊട്ട പ്രശ്നമാണ്. അതുകൊണ്ട് നായ, പട്ടി ഇവരോടൊക്കെ കരുണ വേണം, എല്ലാവരോടും കരുണ വേണം. ഉസ്താദുമാരിവിടെ ഇരിക്കുന്ന ദാരിമി സാഹിബൊക്കെ ആ ഒറ്റ കാരണത്താൽ നരകത്തിലേക്ക് പോകേണ്ടി വന്നു എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. കാരണം പൂച്ചയോട് പോലും കരുണയില്ലാതെ പോകരുത് എന്നതാണ്. എന്നാൽ സാനിയ, ഒരു വ്യഭിചാരിണിയായ ഒരു പെണ്ണ്, മോശക്കാരിയായ ഒരു പെണ്ണ്, ആ പെണ്ണ് അലഞ്ഞു നടന്ന ഒരു നായ വെള്ളം കിട്ടാതെ പ്രയാസപ്പെട്ടപ്പോൾ അതിൽ വരുന്നത്, ഹദീസിൻ്റെ വിശദീകരണത്തിൽ വരുന്നത്, പാത്രം പോലും ഉണ്ടായിരുന്നില്ല വെള്ളം എടുത്തു കൊടുക്കാൻ, കുറച്ച് കുഴിയിലായിരുന്നു ആ വെള്ളം. അങ്ങനെ തൻ്റെ ചെരുപ്പ്, അന്നത്തെ കാലഘട്ടത്തിലെ ചെരുപ്പടിച്ച് അതിൽ കോരിയിട്ടാണ് കൊടുത്തത് എന്നതിൻ്റെ വിശദീകരണത്തിൽ കാണാം. ആ ഒരു നായയോട് കാരുണ്യം കാട്ടിയതിൻ്റെ പേരിൽ, അഥവാ ഇത് തെരുവ് നായയാണ്, ഈ പെണ്ണാകട്ടെ മോശക്കാരിയായ പെണ്ണുമാണ്, സഹീഹ് ബുഖാരിയിൽ വരുന്നതാണ്. ആ നായക്ക് അപ്പോഴത്തെ ദാഹം തീർത്തു കൊടുത്തതിൻ്റെ പേരിൽ ആ പെണ്ണിൻ്റെ മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുത്തു എന്ന് സഹീഹായ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറയാണ്. അപ്പൊ സഹജീവികളോടുള്ള ബന്ധമെന്ന് പറഞ്ഞാൽ എല്ലാവരോടുള്ള ബന്ധമാണ്. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്, അഥവാ അന്നത്തെ കാലഘട്ടത്തിലൊക്കെ ഒട്ടകവും കുതിരയൊക്കെയാണ് എന്ത് വാഹനങ്ങൾ, ഒട്ടകം കുതിരയൊക്കെയാണ് വാഹനങ്ങൾ. ഇന്ന് നമ്മൾ എത്രത്തോളം ആ കാരുണ്യം കാണിക്കണമെന്ന് ചോദിച്ചാൽ, നമ്മുടെ വാഹനം വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ മനസ്സിൽ കരുതണമെന്നാണ്, അള്ളാഹുവേ, എൻ്റെ വാഹനത്തിൻ്റെ ടയറ് തട്ടിയിട്ട്, അന്നെന്ന് പറഞ്ഞാൽ കുതിരയുടെ കുളമ്പ് തട്ടിയിട്ട്, ആ കുതിരയുടെ കുളമ്പ് തട്ടിയിട്ട് ഒരു ചെറിയ കീടം പോലും നശിച്ചു പോകരുതേ, ഒരു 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 അരിക്കുന്ന വസ്തു പോലും, ഒരു ക്രീച്ചസ് പോലും നഷ്ടപ്പെട്ടു പോകരുതേ ഭൂമിയിൽ നിന്ന് എന്ന് പ്രാർത്ഥനാപൂർവ്വം അവൻ്റെ സഞ്ചാരം തുടങ്ങണമെന്നാണ്. അത്രമാത്രം നമുക്ക് ജീവികളോട് പോലും കാരുണ്യമുണ്ടാകണമെന്നാണ്. ഇതൊക്കെ ഇന്ന് പറയുമ്പോൾ എന്തൊക്കെയായി പറയുന്നത് എന്ന് നമുക്ക് തോന്നും. ഇതിൻ്റെ പേരാണ് ഇസ്ലാം. എല്ലാവരോടും കാരുണ്യം. അതൊരു മഹല്ല് പരിപാടിയാണ്, ഒരു പ്രദേശത്തിൻ്റെ മഹല്ല് പരിപാടിയാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ കുറേ നോമ്പ് നോൽക്കുക, കുറേ നിസ്കരിക്കുക, ഇത് മാത്രമല്ല ഇസ്ലാം. ഇസ്ലാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശാലമായ കാഴ്ചപ്പാടാണ്, വിശാലമായ കാഴ്ചപ്പാട്. നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചർച്ച ചെയ്യുമ്പോൾ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ ചർച്ച ചെയ്യുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, അതിൻ്റെ വിശാലതയിൽ ചർച്ച ചെയ്യുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകാൻ സമയത്ത് തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് സാധനങ്ങൾ കൊണ്ടുപോയി പണയം വെച്ചത്, അന്ന് പണയം എന്ന് പറഞ്ഞ സാധനം വെച്ചിട്ട് പൈസ വാങ്ങലാണ്, പലിശ ഒന്നുമില്ല ആ കാലഘട്ടത്തിൽ. നഊദുബില്ലാ, അങ്ങനെ നമ്മൾ വിചാരിക്കും നമുക്ക് പണയം എന്ന് പറഞ്ഞാൽ അപ്പോൾ പലിശ ഇത് വരിക. ഒരു സാധനം അവിടെ ഈട് വെച്ച് കൊടുക്കും, പൈസ വാങ്ങും, ആ പൈസ അങ്ങോട്ട് അതേ പൈസ അങ്ങോട്ട് കൊടുക്കുമ്പോൾ ആ സാധനം കണ്ടു തരും. അത് കൊണ്ടുപോയി കൊടുത്തതൊരു ജൂതൻ്റെ വീട്ടിലാണ്, ഒരു ജൂതൻ്റെ വീട്ടിലാണ്. ഇതിനെ പറ്റിയിട്ട് ഉലമാക്കൾ എഴുതിയിട്ടുണ്ട്. അത് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കരുത് പരമദാരിദ്ര്യത്തിൻ്റെ അവസ്ഥയിലായതുകൊണ്ട് കടം വാങ്ങിക്കാൻ പോയതാണെന്ന്. അങ്ങനെയായിരുന്നു ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷേ തൻ്റെ മരുമകൻ ഉസ്മാൻ റളിയല്ലാഹു തആലാൻ അന്ന് ആ കൂട്ടത്തിൽ ഏറ്റവും സമ്പന്നനായിരുന്നു. മരുമകനോട് ആംഗ്യം കാണിക്കുമ്പോഴേക്ക് ഈ കാണുന്ന കിണർ ഈ പാവം മനുഷ്യർക്ക് ആരാണോ വാങ്ങിച്ചു കൊടുക്കുന്നത്, ഒരു കിണർ ചൂണ്ടിയിട്ട് റസൂലുള്ളാഹി പറഞ്ഞതാണ്. ഈ കിണർ അന്ന് അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാവപ്പെട്ട ജനങ്ങൾക്ക് വെള്ളമില്ലാതെ കഴിയാൻ, ഈ കിണർ ആരാണോ ഈ പാവം ജനതയ്ക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത് അവർ എൻ്റെ കൂടെ സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞപ്പോൾ അതിന് മോഹവില കൊടുത്തിട്ട്, അന്നത്തെ വിലയേക്കാൾ 100-200 ഇരട്ടി വില കൊടുത്തിട്ട് ആ ജൂതൻ പറഞ്ഞ, ഈ പറഞ്ഞ ജൂതനല്ലാതെ അത് വേറെ ഒരു കാബാലികനായ ജൂതൻ, ആ ജൂതൻ പറഞ്ഞിട്ട് അയാളിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്ത് ഇന്നും നമ്മൾ മദീനയുടെ പ്രദേശത്ത് പോകുമ്പോൾ ആ കിണർ നമ്മൾ കാണും. ആ കിണറിൻ്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്, ബിർ ഉസ്മാൻ എന്ന്, ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കിണർ. കാരണം പാവപ്പെട്ട ജനതക്ക് അത്രയും വില കൊടുത്തിട്ട് ആ കിണർ വാങ്ങിച്ചു കൊടുത്തതിൻ്റെ പേരിലാണ്. അത് ഇസ്ലാമാണ്, it's a part of Islam. കാരുണ്യത്തിൻ്റെ മതമാണ്. നമ്മളതിനെ പറഞ്ഞ് വികൃതമാക്കരുത്. ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പാവം ജൂതൻ്റെ വീട്ടിൽ, വേറൊരു ജൂതൻ്റെ വീട്ടിൽ ഇത് പണയം വെച്ചത് എന്തിനാണെന്നറിയോ? ഉലമാക്കൾ എഴുതുന്നുണ്ട്, അത് തൻ്റെ മരുമകനായ ഉസ്മാനുൽ ഗനി, പേരെന്നെ ഉസ്മാനുൽ ഗനി എന്നാണ്, സമ്പന്നനായ ഉസ്മാൻ. ആ ഉസ്മാനുൽ ഗനി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ആ ഒന്നാംഗ്യം കാണിച്ചാൽ പൈസ കൊടുക്കുമായിരുന്നു. പിന്നെ തൻ്റെ കൂടെയുള്ള ഏറ്റവും വലിയ സന്തത സഹചാരി അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹുവാണ്, ഏറ്റവും സമ്പന്നനായ സഹാബിയാണ്. ഇവരോടൊക്കെ ജസ്റ്റ് ചോദിച്ചാൽ എത്ര വേണമെങ്കിലും കൊടുക്കും. പക്ഷെ എന്നിട്ടും ഈ ജൂതന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇത് പണയം വെച്ചത് അയൽവാസിയോടുള്ള ബന്ധത്തിനെ വഫാത്തിന്റെ സമയത്ത് പോലും കാണിച്ചു കൊടുക്കാനാണ് ഇവിടെ കൊണ്ടുപോയിട്ട് പണയം വെക്കുന്നത്. ഒരു മനുഷ്യർക്കും പ്രയാസപ്പെടുത്താതെ, യാതൊരു മനുഷ്യരെയും നൊമ്പരപ്പെടുത്താതെ അങ്ങനെ ജീവിച്ചു പോയ ആ വലിയ നമ്മുടെ നേതാവിൻ്റെ പേരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കടപ്പാടുകൾ മുഴുവൻ തീർത്തിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞ് പറഞ്ഞ് നമ്മൾ പരസ്പരം തന്നെ ബന്ധമില്ലാതെയായി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് സോഷ്യൽ റാപ്പോ എന്ന് പറയുന്നത്, സമൂഹത്തോട് ബന്ധമെന്ന് പറയുന്നത് അത്ര പ്രധാനപ്പെട്ടതാണ്. അതിൽ എന്തുമാകട്ടെ, ചെറിയ ഇഴജീവികളാകട്ടെ, ഇഴജന്തുക്കളാകട്ടെ, ഒന്നിനെയും നമ്മൾ വെറുതെ കൊല്ലാൻ പാടില്ല. നമ്മൾ ചിലപ്പോൾ തെരുവ് നായകളെന്ന് പറയുമ്പോൾ, ഞാനിത് പറയുമ്പോൾ എൻ്റെ ചെറിയ മോനെക്കുറിച്ചൊന്ന് പറഞ്ഞോട്ടെ, എനിക്ക് ഒരു സന്തോഷം തോന്നിയൊരു നിമിഷമാണ്. നിങ്ങളുടെ ഈ ഇവിടെ നിന്ന് അങ്ങോട്ട് കഴിഞ്ഞാൽ MRA എന്ന് പറയുന്നൊരു ഹോട്ടലുണ്ട്, അത് ഇവിടെയുണ്ട്. അതേപോലെ തന്നെ ഞാൻ MRനെ പറ്റി പറയല്ല. ആ ഹോട്ടലിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കയറുകയാണ്. ഞാൻ എൻ്റെ ഫാമിലി ഒന്നിച്ച് കയറുകയാണ്. എൻ്റെ ചെറിയ മോനെ, അന്ന് വയസ്സ് ഏകദേശം 7 വയസ്സാണ്, എന്നോട് വന്നിട്ട് പറഞ്ഞു, ഉപ്പച്ചി ഒരു അര ബിരിയാണി വേണം പാർസൽ എന്ന് പറഞ്ഞു. ഞങ്ങൾ കഴിക്കാൻ കയറുമ്പോൾ ഇത് ആർക്കപ്പം ഈ പാർസൽ? ഞാൻ അവരോട് പറയാറുണ്ട് കഥ. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ അവിടെ ഇരിക്കണം, അമിത് ഭായും അതേപോലെ തന്നെ പിന്നെ ജാബിർ സാഹിബ് നമ്മളെ മലപ്പുറം ജില്ലേൻ്റെ CWC മെമ്പറാണ് എന്ന് പറഞ്ഞാൽ ജഡ്ജിമാരിൽ ഒരാളാണ്. അദ്ദേഹം ഇവിടെ കയറി ഇരിക്കേണ്ട ആളാണ്, വിനയം കൊണ്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, അവൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് എനിക്കൊരു അര ബിരിയാണി പാർസൽ. അവൻ പറഞ്ഞു ആർക്കാ? അതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു എന്നോട്. അങ്ങനെയാണോ? ഒന്നും തുറന്നു അറിയില്ല, അതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് കൊണ്ടുപോയിട്ട് വെച്ചുകൊടുക്കണത് ആർക്കാന്നറിയോ? ആണ്ട് കയറുന്നിടത്തുണ്ടൊരു ചെറിയ നായ കിടക്കണം, അതിനാരും ഒന്നും കൊടുക്കണില്ല, തെരുവ് നായാണ്. അതിന് ഹാഫ് ബിരിയാണി വെച്ചു കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞത് എൻ്റെ മോൻ പറഞ്ഞതുകൊണ്ടല്ല, എൻ്റെ മോൻ ചെയ്തതുകൊണ്ട് ഞങ്ങളോട് പറയല്ല, എൻ്റെ മോനെ മഹത്വവൽക്കരിക്കല്ല. ഇതായിരിക്കണം മക്കൾ, ഇതായിരിക്കണം മക്കൾ. ചെറിയ ജീവികളെ കാണുമ്പോൾ അവർക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന് തോന്നുന്ന മനസ്സുണ്ടാകണം. അതിന് നിങ്ങൾ അര ബിരിയാണി വാങ്ങിച്ചു കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. നമ്മൾ കഴിച്ചതിൻ്റെ ബാക്കിയെങ്കിലും കൊടുക്കാനുള്ളൊരു മനസ്ഥിതി ഉണ്ടാകണം. നമ്മുടെ ഓരോ മക്കൾക്കും ഈ തപങ്ങളുണ്ടാകണം. മനസ്സിൻ്റെ ഉള്ളിൽ വ്യഥകളുണ്ടാകണം. ഇവർ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവോ, ഇവരത് ചെയ്തിട്ടുണ്ടാകുമോ എന്നൊരു ചിന്തയുണ്ടാകണം. ആ ബന്ധം നമ്മുടെ കുട്ടികൾക്കായിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പാരമ്യത മാതാപിതാക്കളോട് അവർ കാണിക്കും. ഒരു കേവലം പട്ടിയോട് കാണിക്കുന്നതിനേക്കാൾ 1000 മടങ്ങ് ശക്തിയായിരിക്കും മാതാപിതാക്കളോടുള്ള സ്നേഹം നമ്മുടെ മക്കൾക്ക്. അതുകൊണ്ട് മാതാപിതാക്കളോട് ആ ഒരു സ്നേഹം അവർ കാണിക്കും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നുവെങ്കിൽ മാതാപിതാക്കൾ ഒരുമിച്ച് കഴിക്കുമ്പോൾ പരമാവധി ഒരു പാത്രത്തിൽ നിന്ന് കഴിക്കാൻ പറഞ്ഞത്. നമ്മളിതൊന്നും പാലിക്കാറില്ല. ഒരു പാത്രത്തിൽ നിന്ന് കഴിക്കാനാ പറഞ്ഞത്. അതെന്തുകൊണ്ടാണെന്നറിയോ? ഒരു പാത്രത്തിൽ നിന്ന് കഴിക്കുമ്പോൾ ഉമ്മപ്പുറത്ത് പാപ്പപ്പുറത്ത് മക്കളൊക്കെ ഇങ്ങനെ കഴിച്ച് ശീലിച്ചു നോക്കി. നമുക്കൊന്നും ശീലം ഉണ്ടാവില്ല. പണ്ടത്തെ ആൾക്കാർക്ക് ശീലം ഉണ്ടാവും. ഇവിടെ ഇരുന്നിട്ട് കുറേ ആൾക്കാർ ചിരിക്കാൻ കാരണം നമ്മളൊക്കെ പണ്ട് അങ്ങനെ കഴിച്ചിരുന്നത്. പണ്ട് എന്ന് പറഞ്ഞാൽ കുറേ പണ്ടൊന്നുമല്ല, ഒരു 20 വർഷം മുമ്പ് വരെ അങ്ങനെയൊക്കെ ആയിരുന്നു. 20-25 വർഷം മുമ്പ് വരെ അങ്ങനെ ഒന്നിച്ചിരുന്ന് കഴിക്കും. ആ കഴിക്കുന്ന സമയത്ത് പ്രിയപ്പെട്ട പിതാവിൻ്റെ വായിലേക്കൊരു ചപ്പാത്തി കഷ്ണം, മകൻ്റെ വായിലേക്കൊരു ചപ്പാത്തി കഷ്ണം ഇങ്ങനെ വെച്ച് കൊടുത്താൽ, ഇനി ചിക്കൻ്റെ പീസോ മട്ടൻ്റെ പീസോ ഉണ്ടെങ്കിൽ അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ഇട്ടൊരു കളിയുണ്ട്, ഇക്രാം ചെയ്യാന്നതിന് പറയാം. അങ്ങനെ ചെയ്തു പോയാൽ ഒന്ന് അറപ്പ് എന്നുള്ളത് മാറും. ഇത് മാതാപിതാക്കളും മക്കളുമാണ്. ഇന്ന് എത്രത്തോളം എത്തിയെന്നറിയോ? ഇന്നാൾ കുറച്ച് പിള്ളേർ എൻ്റെ വീട്ടിൽ വന്നിരുന്നു. ഈ പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ മക്കളാണ്. അവർ പറയാണ്, സാറേ, ഒരു അനുഭവങ്ങൾ പറഞ്ഞപ്പോൾ പറയാണ്, പെയിൻ ആൻഡ് പാലിയേറ്റീവിന് പോയ സമയത്ത് ഒരു വീട്ടിലെത്തി. ആ വീട്ടിലെത്തിയപ്പോൾ ഒരു വല്ലിപ്പ സുഖമില്ലാതെ കിടക്കുകയാണ്. അദ്ദേഹത്തെ കൊണ്ടുപോയിട്ട് ആഴ്ചയിലൊരിക്കൽ കുളിപ്പിക്കൽ പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ ആൾക്കാരാണ്. ഈ കിടക്കുന്ന ആൾക്കാർ ആഴ്ചയിലൊരിക്കലൊക്കെ കുളിപ്പിക്കുള്ളൂ. അങ്ങനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ അവർ പേരക്ക ജ്യൂസ് കൊടുത്ത് ഡോക്ടർ നിർദ്ദേശപ്രകാരം, കാരണം വയറ്റുന്ന് പോകാത്തത് കൊണ്ട് പേരക്ക ജ്യൂസ് കൊടുത്താൽ കുറച്ചും കൂടി നന്നാവും എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞുകൊണ്ട് കൊടുക്കാൻ പോയതാണ്. ആ സമയത്ത് മരുമകൾ വന്നിട്ട് പറഞ്ഞത്രേ അത് കൊടുക്കരുത് എന്ന്.
ഇയാൾ അധ്വാനിച്ച് വളർത്തി വലുതാക്കി ആ മകനുണ്ടാക്കിയ വീട്ടിലപ്പം അയാൾ, ആ മകൻ്റെ ഭാര്യ പറയാണ് കൊടുക്കരുത് എന്ന്. നിങ്ങൾ എന്ത് കൊടുത്തിട്ട് എന്താ? അവർ പറഞ്ഞു എന്ത് കൊടുക്കാൻ ഡോക്ടർ പറഞ്ഞതാണ്. അപ്പം നിങ്ങളാണ്ട് പോയാൽ അയാൾ ഇവിടെ മലമൂത്ര വിസർജനം ചെയ്യും. ധാരാ കഴുകുക എന്നാ ചോദിച്ചത്. ധാര കഴുകും. സ്വന്തം മാതാപിതാക്കളുടെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളോട് വെറുപ്പ് കാണിക്കുന്ന ഒരു കാലമാണ്. ഞാൻ ഇന്നലെയും ഒരു അച്ഛൻ്റെ ഒരു പ്രസംഗം കേട്ടു. ഞാനധികം പ്രസംഗങ്ങൾ അങ്ങനെ കേൾക്കാൻ നിൽക്കലില്ല, എൻ്റെ തന്നെ ഞാൻ കേൾക്കാൻ നിൽക്കലില്ല, കാരണം നമുക്ക് വേറെ കുറേ പണികളുണ്ടായതുകൊണ്ട്. പക്ഷെ ഒരു അച്ഛൻ അദ്ദേഹം പറയുകയാണ്, ഞാൻ തിരുവനന്തപുരം മുതൽ ഇന്ന ഇന്ന ഒരുപാട് സ്ഥലത്ത് ഞാൻ പോയി, ഒരുപാട് വൃദ്ധസദനങ്ങളിൽ പോയി. ആ വൃദ്ധസദനങ്ങളിലൊന്നും അദ്ദേഹം പ്രസംഗിക്കാൻ, നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ ക്ലിപ്പ് കിട്ടിയിട്ടുണ്ടാവും, ഞാൻ അവിടെ മുസ്ലിമീങ്ങളായ ഒരൊറ്റ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും കണ്ടില്ല. അച്ഛൻ പ്രസംഗിക്കുകയാണ്, അച്ഛൻ്റെ പ്രസംഗം ഞാൻ പറയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ മതത്തിലെ മാതാപിതാക്കളെ നോക്കണമെന്ന് പ്രധാനമായി പറയുന്നത് കൊണ്ട് അവരാരും വൃദ്ധസദനത്തിൽ കൊണ്ട് ചെന്നാക്കുന്നില്ല. അതിൻ്റെ അർത്ഥം ആരും ഇല്ല എന്നല്ല കേട്ടോ, അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഞാൻ പറയാണ്. എന്തുകൊണ്ടതുണ്ടായി? മതപരമായ മൂല്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ മാതാവ് പിതാവ് എന്ന് പറയുന്നത് അത്രമേൽ ഉയരത്തിലാണെന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വലാ തക്കുല്ലഹുമാ ഉഫിൻ, നിങ്ങൾ അവരോട് ഉഫ് എന്നൊരു വാക്ക് പോലും പറയരുത്. ഉഫ് എന്ന് പറഞ്ഞാൽ ഛേ എന്നാണ്. നിങ്ങളെന്ത് അങ്ങനെ ചെയ്ത്, നിങ്ങളെന്ത് ഇങ്ങനെ ചെയ്ത് എന്നുപോലും നിങ്ങൾ മാതാപിതാക്കളോട് ചോദിക്കരുത്. എന്നിട്ട് അതിന് കാരണം പറഞ്ഞത് എന്താണെന്നറിയോ? മാതാവിനെ കുറിച്ച് പറയുമ്പോൾ വഹ്നുൻ അലാ വഹ്ൻ, പ്രയാസത്തിനു മേൽ പ്രയാസം ചുമന്നുകൊണ്ടാണ് അവർ നിങ്ങളെ ഗർഭം ധരിച്ചത്. നിങ്ങൾ ഓരോ സൈഡിലേക്കും 10 മാസം അവർ ചെരിഞ്ഞു കിടക്കുമ്പോൾ അവർക്ക് വല്ലാത്ത പ്രയാസങ്ങളായിരുന്നു. നിങ്ങളെ പ്രസവിക്കുമ്പോൾ വഹ്നുൻ അലാ വഹ്ൻ, പ്രയാസത്തിന് മേൽ പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ടാണ്. ഇപ്പൊ ഡെലിവറിയൊക്കെ കഴിയുമ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ലേബർ റൂമൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഭർത്താക്കന്മാർക്ക് ആർക്കൊണ്ട് പ്രവേശനം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഭർത്താക്കന്മാർക്ക് പ്രവേശിപ്പിക്കാം. അവരതിന് പ്രത്യേക ഒരു ഇതന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഭർത്താക്കന്മാരത് കണ്ടു കഴിയുമ്പോഴാണ് അതിൻ്റെ സങ്കടം നമുക്ക് മനസ്സിലാവുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭാര്യ പ്രസവിക്കുന്നത് എത്രമാത്രം പ്രയാസത്തിലാണെന്ന് നമുക്ക് കണ്ടാലറിയാം. ചിലപ്പോൾ ഈ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ അങ്ങനെ കയറിയിട്ട് ഉണ്ടാവാം. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ കരച്ചിലും അവരുടെ വെപ്രാളവും. കാരണം നമ്മുടെ ഉമ്മ പ്രസവിച്ച് നമ്മൾ കണ്ടിട്ടില്ലല്ലോ, നമുക്ക് ഓർമ്മയില്ലല്ലോ. അത്ര പ്രയാസപ്പെട്ടിട്ടാണ്. എന്നിട്ട് ആ മാതാപിതാക്കളോട് മോശമായിട്ട് നമ്മൾ പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. മാതാപിതാക്കളോട് മോശമായി പെരുമാറിക്കൊണ്ടിരിക്കുക. ഞാൻ കുട്ടികളെ ഉപദേശിക്കല്ല, പക്ഷെ നമ്മുടെ ഏറ്റവും വലിയ ആവേശമാണ് നമ്മുടെ മാതാവും പിതാവും. അവർ പറയുന്നതാണ് നമ്മൾ എന്താക്കുന്നത്, അനുസരിക്കേണ്ടത്, കേൾക്കേണ്ടത്. അവർ ചിലപ്പോ നമുക്കെതിരായി പറഞ്ഞെന്നൊക്കെ വരും. ഞാൻ അങ്ങനെ ചെയ്യണ്ട അങ്ങനെ ചെയ്യണ്ട എന്നൊക്കെ പറയും. ആ പറച്ചിലൊന്നും ഒരു കാര്യമാക്കരുത്. കാരണം അവരവരുടെ എക്സ്പീരിയൻസിൽ നിന്നാണ് പറയുന്നത്, അവരവരുടെ എക്സ്പീരിയൻസിൽ നിന്നാണ്.